ഇടുക്കി ദേവികുളത്ത് റോഡിൽ മണ്ണിടിഞ്ഞ് ലോറി കൊക്കയിലേക്ക് വീണു. ലോറിയിലുണ്ടായിരുന്ന മൂന്നാർ സ്വദേശി മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തിയതായി ഫയർഫോഴ്സ് അറിയിച്ചു. ഇടുക്കി ദേവികുളത്ത് റോഡിൽ മണ്ണിടിഞ്ഞ് ലോറി കൊക്കയിലേക്ക് വീണു. ലോറിയിലുണ്ടായിരുന്ന മൂന്നാർ സ്വദേശി മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തിയതായി ഫയർഫോഴ്സ് അറിയിച്ചു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എന്താണ് സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഒൻപത് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ദേവികുളം റോഡിൽ മൂന്നാർ ഗവൺമെന്റ് പഴയ ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രളയത്തിൽ ഇടിച്ചിലുണ്ടായ പഴയ കോളേജ് കെട്ടിടത്തിന് സമീപത്താണ് ഇത്തരത്തിലൊരു മണ്ണിടിച്ചിലുണ്ടായത്. ദേവികുളത്ത് നിന്ന് മൂന്നാറിലേക്ക് വരികയായിരുന്ന ഫോർ not seven ലോറിക്ക് മുകളിലാണ് ഈ മണ്ണ് വന്ന് വീണത്. ഈ ലോറിയുടെ തെന്നിമാറി സമീപത്തെ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത് വാഹനത്തിൽ. മൂന്നാർ സ്വദേശികളായ മുരുകൻ, അതോടൊപ്പം തന്നെ ഗണേശൻ എന്നീ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഈ രക്ഷപ്പെട്ട മുരുകനായിരുന്നു പുറത്തു വന്ന ഫോണിലൂടെ വിളിച്ചറിയിച്ചത് ഇങ്ങനെ ഇത്തരത്തിൽ ലോറി മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ടെന്ന് മുരുകനാണ് വിളിച്ചു പറയുന്നത്. പിന്നീട് ഇവിടെയുള്ള സമീപവാസികളും അത് അതോടൊപ്പം തന്നെ ഡ്രൈവർമാരും ഗൈഡുമാരും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി, ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. തുടർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഏറെ പാടുപെട്ടായിരുന്നു ഈ ഗണേശനെ പുറത്തെടുത്തത്. പുറപ്പെട്ട പുറത്തെടുത്ത ഗണേശനെ ഉടൻ തന്നെ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനില്ല എന്നൊരു ദുഃഖവാർത്തയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴയാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും വൈകുന്നേരവും ഇത്തരത്തിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് നാല് കടകൾ പൂർണ്ണമായും തന്നെ മണ്ണിടിയിൽപ്പെട്ടിരുന്നു. ഇത് ഒരു ഒൻപത് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ചെയ്യപ്പെട ചെയ്യേണ്ടി വരുന്നത്. ഏതായാലും ഇപ്പോഴും മഴ ശക്തമായ തുടരുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഈ ദേവികുളം ദേശീയപാതയിൽ ഇപ്പോഴും ഈ ഗതാഗതം പൂർണ്ണമായി തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ് ഈ മണ്ണ് വന്ന് പതിച്ചയെ തുടർന്ന്. ഏതായാലും ഫയർഫോഴ്സും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലൂടെ പോകുന്ന ആളുകൾക്കെല്ലാം തന്നെ തൽക്കാലം രാത്രി യാത്ര ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിന്
ബിനീഷ്, ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പൊ എങ്ങനെയാണ് തുടരുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
രക്ഷപ്പെട്ടത് മുരുകനാണ്. അദ്ദേഹം വാഹനം മറിഞ്ഞതോടെ തന്നെ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന ഇയാൾ ഫോൺ വിളിച്ച ശേഷമാണ് ബാക്കിയുള്ളവർ ഇത് അറിയുന്നത്.
സാധാരണമായി ഇവിടെ മണ്ണിടിഞ്ഞു എന്നുള്ളൊരു വാർത്ത മാത്രമായിരുന്നു പ്രചരിച്ചത്. ആ അത്തരത്തിൽ ഉള്ള ആളുകൾ മാത്രമാണ് മണ്ണിടിഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഒരു വാഹനം താഴേക്ക് പതിച്ചതായി ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഈ രക്ഷപ്പെട്ട മുരുകൻ എന്ന് പറഞ്ഞ ക്ലീനറാണ് പുറത്തു വന്ന ശേഷം ഫോണിലൂടെ വിവരമറിച്ചതിനെ തുടർന്നാണ് ഇത് ഈ ഇത്തരത്തിൽ വാഹനം മറിഞ്ഞതും മണ്ണിനടിയിൽപ്പെട്ടതുമായി പുറം ലോകം അറിയുന്നത്. തുടർന്നാണ് ഇവിടെയുള്ള ആളുകളും ഡ്രൈവർമാരും അടക്കം ഫയർഫോഴ്സ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കുവച്ചതായാലും മുരുകന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് നമുക്കറിയാൻ സാധിക്കും. ഗുരുതരമല്ല, അല്ലെങ്കിൽ പുള്ളിക്ക് നേരിയ പരിക്കുകൾ മാത്രം ഉണ്ടായിട്ടുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആതിര.
ശരി ബിനീഷ്. ഇടുക്കി ദേവികുളത്ത് റോഡിൽ മണ്ണിടിഞ്ഞ് ലോറി കൊക്കയിലേക്ക് വീണു. ലോറിയിലുണ്ടായിരുന്ന മൂന്നാർ സ്വദേശി മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തിയതായി ഫയർഫോഴ്സ് അറിയിച്ചു. പ്രദേശത്ത് ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. ലോറിയിൽ ഉണ്ടായിരുന്നയാളാണ് മരിച്ചിട്ടുള്ളത്. ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഫയർഫോഴ്സ്. മരിച്ചത് മൂന്നാർ സ്വദേശി ഗണേശനാണ്. കാസർകോട് കടലാക്രമണം രൂക്ഷം. ഉപ്പളയിലും തൃക്കണ്ണാടും അജാനൂരിലും കടൽക്ഷോഭം രൂക്ഷമാണ്. ശാരദാ നഗറിലെ പുലിമെട്ട് ശക്തമായ തിരമാലകളിൽ ഭാഗികമായി തകർന്നിരുന്നു. പ്രദേശത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നിരവധി കെട്ടിടങ്ങളും കടലാക്രമണ ഭീഷണിയിലാണ്. അധികൃതർ ഉടൻ സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശ